നിങ്ങൾ കേൾക്കുന്നത് Tornado. രചിച്ചത് Kottayam Pushpanath. Production copyright Storytel twenty twenty. അധ്യായം ഒന്ന്. അനന്തമായി നീണ്ടുകിടക്കുന്ന പാളങ്ങളിലേക്ക് നോക്കി ലോക്കോ പൈലറ്റ് വില്യം ഡിക്രൂസ് ജാഗ്രതയോടെയിരുന്നു. വണ്ടി ദീർഘമായൊരു വളവ് തിരിയുകയാണ്. അയാൾ പിന്നിലേക്ക് നോക്കി. ഒരു വലിയ പ്രകാശമാല പോലെ ബോഗികൾ ഓരോന്നായി വളവ് തിരിഞ്ഞ് വേഗത്തിലോടുകയാണ്. അര കിലോമീറ്ററിലധികം പിന്നിലായി അവസാന ബോഗി എഞ്ചിന്റെ ഒപ്പമെത്താൻ മത്സരിക്കുന്ന പോലെ തോന്നി. പിടികൊടുക്കാതെ എഞ്ചിൻ കുതിക്കുകയാണ്. നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ഈ പാളങ്ങളിലൂടെയുള്ള തന്റെ യാത്ര തുടങ്ങിയിട്ട് എത്രയെത്ര അനുഭവങ്ങൾ, എത്ര കാഴ്ചകൾ. താനും ഈ തീവണ്ടി പോലെ നിസ്സംഗതനായി പായുകയാണ്. ആ വളവ് തിരിഞ്ഞാൽ ചക്രവാളത്തോളം പരന്നുകിടക്കുന്ന കായൽ കാണാം. ആകാശത്ത് ചന്ദ്രൻ പ്രകാശിക്കുന്നുണ്ട്. ജലപ്പരപ്പാകെ വെള്ളി ഉരുക്കിയൊഴിച്ച പോലെ തിരകൾ ഇളകിമറിയുന്നു. അവിടവിടെയായി കാർമ്മികപ്പാളികൾ ചലിക്കാതെ നിൽക്കുന്നു. അതുകൊണ്ട് അന്തരീക്ഷം ഭീതി പുതച്ചിരിക്കുന്ന പ്രതീതിയാണ്. ആ വളവിലെത്തുമ്പോൾ വിസിൽ മുഴക്കണം. അത് നിയമമാണ്. വിസിൽ മുഴങ്ങി. നീണ്ട ചൂളംവിളി. ഘടഘട ശബ്ദത്തോടൊപ്പം ആ ശബ്ദവും കൂടിച്ചേർന്ന് അന്തരീക്ഷത്തെ വിറകൊള്ളിച്ചു. ഈയിടെയായി ആ വളവ് തിരിയുമ്പോൾ വില്യം ഡിക്രൂസിനെ അകാരണമായൊരു ഭീതി വലയം ചെയ്യുക പതിവാണ്. എത്ര ചിന്തിച്ചിട്ടും അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അന്ന് താനും ആ ട്രെയിനിലുണ്ടായിരുന്നു. ഏറ്റവും പിന്നിൽ ഗാർഡ് റൂമിൽ അല്പം മദ്യലഹരിയിലായിരുന്നു. പെട്ടെന്നാണ് ആയിരം കഥനകൾ കൂട്ടമായി വെടിതീരുന്നത് പോലെയും ആകാശത്തിൽ ആരോ അലറി വിളിക്കുന്നത് പോലെയും തോന്നിയത്. ആ കമ്പാർട്ട്മെന്റ് ആടിയുലഞ്ഞു നിന്നപ്പോൾ പുറത്തേക്ക് നോക്കി. എല്ലാം കഴിഞ്ഞിരുന്നു. ഓർക്കാൻ കൂടി വയ്യ. ക്രമേണ അത് മറവിയിലേക്കൊതുങ്ങി. ആയിരം സംഭവങ്ങളിലൊന്നായി അതും വിസ്മൃതിയിലാണ്ടു. അങ്ങനെയിരിക്കെ ഒരു നാൾ ബാംഗ്ലൂർ എക്സ്പ്രസ് ഓടിച്ചു വരികയായിരുന്നു. തലേന്നുറങ്ങാത്തതിന് ക്ഷീണമുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ചാർജ് എടുക്കുകയായിരുന്നു ചെയ്തത്. അസിസ്റ്റന്റ് നല്ല ഉറക്കമാണ്. അയാൾ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല. ബോക്സിൽ അല്പം റമ്മിരിപ്പുണ്ട്. വെള്ളം ചേർത്ത് വെച്ചിരിക്കുകയാണ്. പാകത്തിനാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഡിക്രൂസിനതൊരു പതിവായി തീർന്നിട്ടുണ്ട്. ഡ്യൂട്ടി സമയം മദ്യപിക്കുന്നത് തെറ്റാണെങ്കിലും ശീലിച്ചുപോയി. വണ്ടി പാളത്തിൽ കൂടിയാണല്ലോ പോകുന്നത്.
ചുവന്ന ലൈറ്റ് കാണുന്നതുവരെ നിർത്താതെ ഓടിക്കുക, അല്ലെങ്കിൽ ചുവന്ന തുണിക്കഷ്ണം. അതാണ് പഠിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് എന്ത് നടന്നാലും അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമേയില്ല. വണ്ടി തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ പായുകയാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞതേയുള്ളൂ. അന്ന് മെയിൽ വൈകിയതുകൊണ്ടാണ് ആ സമയത്ത് അവിടെ എത്തിയത്. മുന്നിലെ ഒറ്റക്കണ്ണിൽ നിന്നുള്ള പ്രകാശം ചക്രവാളം വരെ നീണ്ടുപോകുന്നുമുണ്ട്. വളവ് നിവർന്നപ്പോൾ പാലം കണ്ടു. അകലെയായി വില്യം ഡിക്രൂസ് കണ്ണുകൾ തുറന്നടച്ച് വീണ്ടും ചിമ്മി നോക്കി. പാലം നിറയെ ആളുകൾ. എല്ലാവരും പാലത്തിലിരിക്കുകയാണ്. അപ്പോഴേക്കും വണ്ടി പാലത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞു. നൂറിലധികം ആളുകൾ കാണും. അവരെല്ലാവരും എണീറ്റു. വണ്ടിക്ക് നേരെ അവർ തിരിഞ്ഞു നിൽക്കുകയാണ്. വില്യം ഡിക്രൂസ് വണ്ടി നിർത്താൻ തീരുമാനിച്ചെങ്കിലും പെട്ടെന്ന് കൈവലിച്ചു. കാരണം വണ്ടി നിർത്തിയാൽ അവിടെ നിൽക്കുന്ന ആളുകളും വണ്ടിക്കുള്ളിലെ ആളുകളും നശിക്കും. പെട്ടെന്ന് വണ്ടി നിൽക്കുകയില്ലെന്ന് തീർച്ചയുമാണ്. മറിയും. അയാൾ കണ്ണുകൾ അടച്ചുപിടിച്ചു. വണ്ടി പാലത്തിൽ കയറി. ഉരുക്കുപാളങ്ങളിൽ ഉരുക്കുചക്രങ്ങൾ ഉരുളുന്ന ഭയങ്കര ശബ്ദം. നടക്കാനുള്ളത് നടന്നു കഴിഞ്ഞു കാണുമെന്ന് ചിന്തിച്ച് ഡിക്രൂസ് കണ്ണു തുറന്നു. വണ്ടി പാലത്തിൽ തന്നെയാണ്. അതിവേഗത്തിൽ പാലം പിന്നിടുന്നു. പാലത്തിൽ നിന്നിരുന്നവർ ഇരുവശത്തുനിന്ന് എഞ്ചിൻ റൂമിലേക്ക് തുറിച്ചു നോക്കുന്നു. അവർ എങ്ങനെയാണ് നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നു? വണ്ടി കടന്നുപോയി. സ്റ്റേഷനിലെത്തിയപ്പോൾ വില്യം ഡിക്രൂസ് വിയർത്തു കുളിച്ചിരുന്നു. സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തേക്കാണ് ആദ്യം ഓടിച്ചെന്നത്. അയാളുടെ മുഖഭാവം കണ്ടപ്പോ മാസ്റ്റർ ചോദിച്ചു, എന്താ സായിപ്പെ വല്ലാതിരിക്കുന്നത്? അതോ പാലത്തിൽ അപകടം സംഭവിച്ചിരിക്കുന്നു. കുറെ പേർ പാലത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു, നിർത്താൻ പറ്റിയില്ല. അയാൾ കസേരയിൽ മുഖം കുനിച്ചിരുന്നു. മാസ്റ്റർ ഉടനെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്റ്റേഷനിൽ അറിയിച്ചു. പാലത്തിൽ പരിശോധന നടത്തി.
Sample complete. Ready to continue?